ഹലോ കൂട്ടുകാരെ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് കഴിഞ്ഞ വീഡിയോൻ്റെ ബാക്കിയാണ് കേട്ടോ. ഇന്നലെ പകുതി എഡിറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഫുള്ളായിട്ട് വീഡിയോ എഡിറ്റ് ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. നല്ല തലവേദനയായിരുന്നു. പിന്നെ ശിവരാത്രീൻ്റെ ഉറക്കക്ഷീണം ഒക്കെ കൂടി ആയപ്പോൾ ഞാൻ നല്ല ഉറക്കമായിപ്പോയി കേട്ടോ. ഉച്ചയ്ക്കാണ് എഡിറ്റ് ചെയ്യുക. അതിൻ്റെ ബാക്കി രാത്രി എഡിറ്റ് ചെയ്തിട്ടാണ് ഞാൻ വീഡിയോ അപ്ലോഡ് ചെയ്യുക കേട്ടോ. പക്ഷേ ഇന്നലെ ഒന്നിനും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇന്നലെ മുളക് ഉണക്കലും പിന്നെ കാപ്പി ഉണക്കലും തേങ്ങ ഉണക്കലൊക്കെ കഴിഞ്ഞ് ഉച്ചയ്ക്ക് ഭക്ഷണമൊക്കെ കഴിച്ച് പിന്നെ അടിച്ച് വാരി തുടച്ചിട്ടു. അത് കഴിഞ്ഞപ്പോഴേക്ക് നമ്മുടെ മുളക് എന്താ പറയുക, നമ്മുടെ സൈഡ് ഭാഗത്തേക്ക് നല്ല തണലായിരിക്കും കേട്ടോ. അപ്പോൾ അതൊക്കെ വലിച്ചിതാ കൊണ്ടുപോയി വെയിലത്തിട്ട്. ഇവിടെ രാവിലെ ആകുമ്പോൾ തണലായിരിക്കും കേട്ടോ. ഒരു 11-12 മണിയായി കഴിഞ്ഞാൽ പിന്നെ അവിടെ വെയിലായിരിക്കും. പിന്നെ വൈകുന്നേരം വരെ വെയിലുണ്ടാവും കേട്ടോ. അതുകൊണ്ടാണ് അങ്ങോട്ടേക്ക് മാറ്റിയത്. ഉച്ചയ്ക്കൊരു 1:30 മുതൽ ഒരു 2 മണി 2:30 വരെ കേട്ടോ ഞാൻ എഡിറ്റ് ചെയ്യേണ്ട എടുക്കുന്ന സമയം. അത് കഴിഞ്ഞാൽ പിന്നെ എനിക്ക് സമയമുണ്ടല്ലോ. 2:30 3 മണിയാകുമ്പോഴേക്കും ഞാൻ അടുക്കളയിലെ തീയൊക്കെ കത്തിച്ച് പിന്നെ വെള്ളമൊക്കെ വെച്ച് മക്കൾക്ക് എന്തെങ്കിലും ഉണ്ടാക്കി കുളിയൊക്കെ കഴിഞ്ഞ് പോകുമ്പോഴേക്കും കറക്റ്റ് 4 മണിയാവും കേട്ടോ. 4 മണിക്ക് 5 മിനിറ്റ് ഉള്ളപ്പം മക്കളെ കൂട്ടാൻ പോകണം. മിക്കവാറും ഞാൻ ഇവിടുന്ന് ഓട്ട മത്സരമായിരിക്കും കേട്ടോ. വേറൊന്നും കൊണ്ടല്ല, അവിടെ ഒരു നല്ല വളവാണ്. ഞങ്ങൾ തന്നെ മിക്കവാറും വണ്ടീൻ്റെ മുന്നിൽ ചാടും. കഴിഞ്ഞ 2 ദിവസം മുന്നേ കൂടി ഞാൻ കാറിൻ്റെ മുന്നിൽ ചാടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഓരോ വണ്ടിക്കാർ വരുന്നത് അങ്ങനെയാണല്ലോ, നല്ല സ്പീഡിലായിരിക്കും വരിക. വളവാണെന്നൊന്നും അവർ നോക്കൂല. ഞങ്ങൾ റോഡിൻ്റെ നടുക്ക് നിന്നിട്ട് അങ്ങോട്ട് പോകണോ ഇങ്ങോട്ട് പോകണോ എന്നറിയാത്ത അവസ്ഥയിലായിരിക്കും. ചിലപ്പോൾ അവർ ഞങ്ങളെ ചീത്ത പറയും, ചിലർ മൈൻഡാക്കാണ്ട് പോവും. നമ്മുടെ കഥേൻ്റെ ഉള്ളിൽ ഇടയ്ക്ക് ഞാനിതാ കാപ്പിയൊക്കെ വാരി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ വേറെണ്ണൻ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ വേറെണ്ണനെയും കൂടി കൂട്ടിയിട്ടോ. പിന്നെ കാപ്പിയൊക്കെ ഒന്ന് പിടിച്ചു വെക്കാൻ വേണ്ടിയിട്ട്. മക്കൾ വരുമ്പോഴേക്കും പിന്നെ ഇതാ എല്ലാ പണിയും തീർത്ത് വെച്ചില്ലെങ്കിൽ പിന്നെ മക്കളൊന്നിനും സമ്മതിക്കില്ല കേട്ടോ. പിന്നെ അതുമല്ല, 5 മണിയാകുമ്പോഴേക്കും തിരുവാതിര പ്രാക്ടീസിന് പോകണം. അപ്പോഴേക്കും പണിയൊക്കെ തീർത്ത് വെച്ചിട്ട് വേണം പോവാൻ. അങ്ങനെ മുളകൊക്കെ വാരി വെച്ച്, മുളക് കുറച്ചുകൂടെ ഉണങ്ങാനുണ്ട്. അപ്പോൾ നാളെയും കൂടി ഉണക്കിയിട്ട് വേണം കവറിലാക്കാൻ. അപ്പോൾ ഞാനിപ്പോൾ ആ തുണി തന്നെ കെട്ടിയിട്ടാണ് എടുത്ത് വെക്കുന്നത്. ഇനി നാളെയും കൂടി ഉണക്കിയിട്ട് വേണം കവറിലാക്കാൻ.
അപ്പോൾ ഈ കാപ്പി നമ്മൾ പൊടിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ, നമ്മുടെ വീട്ടാവശ്യത്തിന് വേണ്ടിയിട്ടുള്ളതാണ്. അപ്പോൾ നല്ലോണം പൊടിയൊക്കെ കളഞ്ഞ് പിന്നെ കുത്തി പാറ്റി പൊടിച്ചെടുക്കണം കേട്ടോ. ഇതിപ്പോൾ ശിവരാത്രീൻ്റെ വീഡിയോ ആണ് കേട്ടോ. ശിവരാത്രിക്ക് ഞങ്ങൾ പോയത് ഇവിടുന്ന് 5 മണി കഴിഞ്ഞു, 5:30 കഴിഞ്ഞു കേട്ടോ, 6 മണിയൊക്കെ ആകാനായി. അങ്ങനെ അമ്പലവയൽ അമ്പലത്തിൽ പോയി തൊഴുത്, അത് കഴിഞ്ഞ് കല്ലിങ്കര അമ്പലത്തിൽ പോയി, അവിടെയും പോയി തൊഴുതു. ഇന്ന് സത്യം പറഞ്ഞാൽ പിന്നെ ഒരു ഓട്ടപ്രദക്ഷിണം തന്നെയായിരുന്നു കേട്ടോ. ഇന്ന് ശിവരാത്രി ആയതുകൊണ്ട് തന്നെ എനിക്ക് തിരുവാതിര കുറച്ച് നേരത്തെ ആയിരുന്നു കേട്ടോ ഉണ്ടായിരുന്നത്. അപ്പോൾ 2 മണിക്ക് പോയിട്ടൊരു 5 മണിക്ക് വരാമെന്നുള്ള കണ്ടീഷനിലാണ് പോയത്. പക്ഷെ അവിടെ എത്തിയപ്പോൾ എന്നുള്ളത് 5:30 ആയി കേട്ടോ. പിന്നെ വീട്ടിൽ വന്ന് ഒരുങ്ങി കഴിഞ്ഞ് പോകുമ്പോഴേക്കും സമയം 6 മണിയൊക്കെ ആയി. പിന്നെ അമ്പലവയൽ അമ്പലത്തിൽ പോയി തൊഴുതു. അവിടുന്ന് നേരെ കല്ലിങ്കര പോയി. അവിടെ എത്തിയപ്പോഴേക്ക് ആ റോഡിലൂടെ വാഹനങ്ങൾ കടത്തി വിടില്ലായിരുന്നു കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യം പോയപ്പോൾ തന്നെ ഭയങ്കര ബുദ്ധിമുട്ടായിപ്പോയി. കാരണം ആ റോഡിന് വീതി കുറവാണ് കേട്ടോ. അപ്പോൾ നമ്മൾ നടക്കുന്നവരും വണ്ടികളും ഒക്കെ കൂടി ആകുമ്പോൾ ഒരു ഭയങ്കര ട്രാഫിക് ജാമായിപ്പോയി കേട്ടോ. അതുകൊണ്ടാണെന്ന് തോന്നുന്നു ഈ പ്രാവശ്യം വണ്ടി അങ്ങോട്ടേക്ക് കടത്തി വിട്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ കുറച്ച് നടക്കാനുണ്ടായിരുന്നു. പിന്നെ വേഗം പോയി തൊഴുത് കല്ലിങ്കര അമ്പലത്തേക്ക് താലം എത്തുന്നതിന് മുന്നേ ഞങ്ങൾക്ക് പുറത്ത് കിടക്കണമായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ വേഗം തൊഴുതിട്ട് അങ്ങ് പുറത്തിറങ്ങി. പിന്നെ അതുപോലെ തന്നെ അമ്പലവയലിലും അതുപോലെ തന്നെ താലം എത്തുമ്പോഴേക്ക് നമുക്ക് ടൗണിൻ്റെ അപ്പുറത്ത് എത്തണം, എന്നാലേ നമുക്ക് താലം കണ്ടു കഴിഞ്ഞാൽ അപ്പം തന്നെ തിരിച്ച് വരാൻ പറ്റുള്ളൂ. സത്യം പറഞ്ഞൊരു ഓട്ടപ്രദക്ഷിണം തന്നെയായിരുന്നു കേട്ടോ. അങ്ങനെ താലപ്പൊലിയൊക്കെ കഴിഞ്ഞപ്പോഴേക്ക് മക്കൾക്ക് വിശക്കുന്നതെന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ പിന്നെ ഒരു ഹോട്ടലിലൊക്കെ കയറി ഭക്ഷണമൊക്കെ കഴിച്ചു. പൊറോട്ടയും വെജിറ്റബിൾ കറിയാണ് കേട്ടോ കഴിച്ചത്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ.
അതുപോലെ തന്നെ നല്ല തിരക്കുണ്ടായിരുന്നു ആ ഹോട്ടലിൽ. ഞങ്ങൾ തിരിച്ച് വരാൻ നിന്നതായിരുന്നു കേട്ടോ. നല്ല തിരക്കുണ്ടായിരുന്നു. പക്ഷേ തിരിച്ചിറങ്ങാൻ നിൽക്കുമ്പോഴേക്ക് ഞങ്ങൾ മുതലാളി വന്ന് കൂട്ടിക്കൊണ്ട് പോയി. ഞങ്ങൾക്ക് അയാൾ തന്നെയാണ് കേട്ടോ ഭക്ഷണമൊക്കെ വിളമ്പിയൊക്കെ തന്നത്. താജ് റെസ്റ്റോറൻറ്റിലാട്ടോ ഞങ്ങൾ പോയത്. പിന്നെ അമ്മയ്ക്കും അച്ഛനും ഒക്കെ ഉള്ളത് പാഴ്സൽ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ നിർത്തുകയാണ്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറന്നു പോകരുത്. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം.